Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ Retino A ക്രീമിനെ കുറിച്ചുള്ളതാണ്. Retino A എന്ന് പറയുമ്പം ഒരു Tretinoin ക്രീമാണ്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രം യൂസ് ചെയ്യേണ്ട ഒരു ക്രീമാണിത്. ഈ Retino A cream എന്ന് പറയുന്നത് വൈറ്റമിൻ എന്റെ ഒരു ഫോമാണ്. മെയിനായിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കൂടാതെ അധികമായിട്ട് ഉണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഫോട്ടോ ഏജിങ്, അതായത് യു വി റേസ് നമ്മുടെ ഫേസിൽ തട്ടിയിട്ടുണ്ടാവുന്ന ബ്രൗൺ സ്പോട്ട്സ് കുറയ്ക്കാനും ഫൈൻ വ്രിങ്കിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് സഹായിക്കുന്നത്. കൂടാതെ നമ്മുടെ ഫേസിനെ ടൈറ്റൻ ചെയ്യാനും ലൈറ്റൻ ചെയ്യാനും തിക്കറാക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യുമ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കൂടാതെ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പം zero point zero two five, അതായത് ഇതിൻ്റെ കുറഞ്ഞ കോൺസെൻട്രേഷനിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഫുൾ ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാതെ എവിടെയാണോ എഫക്റ്റഡ് ആയിട്ടുള്ളത് ആ ഏരിയയിൽ മാത്രം ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം മൂന്ന് മാസം എടുക്കും ഈ ക്രീം നമ്മുടെ സ്കിന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ. അതുകൊണ്ട് മൂന്ന് മാസത്തിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഇതിൻ്റെ യൂസേജ് കൂട്ടിയാൽ മതി. മാത്രമല്ല ഇത് വളരെ ഹാർഡായിട്ടുള്ള ഒരു ക്രീമാണ്. Tretinoin എന്ന് പറയുന്നത് നല്ല കെമിക്കലാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് നടത്തി നോക്കുക. എന്നിട്ട് സ്കിൻ ഇറിറ്റേഷൻ ഒന്നുമില്ലെങ്കിൽ മാത്രം ഇതിൻ്റെ യൂസ് കണ്ടിന്യൂ ചെയ്താൽ മതി. എന്നിട്ട് മാത്രം ഇതിൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടിയിട്ട് ഉപയോഗിച്ചാൽ മതി. ഇത് നിങ്ങൾ നൈറ്റ് ടൈമിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഫേസ് നന്നായി ക്ലെൻസ് ചെയ്ത ശേഷം എഫക്റ്റഡ് ഏരിയയിൽ മാത്രം ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇത് സ്കിന്ന് ഡ്രൈ ആക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനും മോയ്സ്ചറൈസറും സൺസ്ക്രീനും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. സൺസ്ക്രീൻ ഏകദേശം രണ്ട് മണിക്കൂർ കൂടുമ്പോൾ റീ അപ്ലൈ ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. കൂടാതെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ഒരിക്കലും ഈ ക്രീം യൂസ് ചെയ്യരുത്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് നല്ല രീതിയിൽ തന്നെ പെനട്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കുഞ്ഞിനെ വളരെ ദോഷകരമായിട്ട് തന്നെയാണ് ബാധിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ആ ടൈമിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാണ്, നിങ്ങൾ ആദ്യം കുറഞ്ഞ കോൺസെൻട്രേഷനിൽ സ്റ്റാർട്ട് ചെയ്യുക, പാച്ച് ടെസ്റ്റ് നടത്തി നോക്കുക, എഫക്റ്റഡ് ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്കിന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കോൺസെൻട്രേഷനും യൂസ് ചെയ്യുന്ന ടൈമും എല്ലാം കൂട്ടിയാൽ മതി.
മാത്രമല്ല ഇത് നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ട് ഇതിൻ്റെ വ്യത്യാസങ്ങൾ കാണണമെങ്കിൽ ആഴ്ചകൾ എടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഇത് ഒന്ന് തൊട്ട് രണ്ട് വർഷം വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്രീം ഒരു വർഷം രണ്ട് വർഷമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ സ്കിന്നിനും അത്ര നല്ലതല്ല. അതുകൊണ്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഡ്വൈസ് എടുത്ത ശേഷം മാത്രം നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുക. ചിലർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ്. എന്നാൽ ചിലർക്ക് സൈഡ് എഫക്ട്സ്, അതായത് സ്കിന്ന് ഡ്രൈ ആക്കുക, ലിപ്പിൻ്റെ രണ്ട് സൈഡിലും ഡ്രൈ ആക്കുക, സ്കിന്നിൽ ഇറിറ്റേഷൻ വരിക, സ്കിന്ന് റെഡ് കളർ ആവുക, അങ്ങനെയൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്, സ്റ്റോപ്പ് ചെയ്യുക, ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഡ്വൈസ് എടുക്കുക. പിന്നെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാതിരിക്കുന്നതും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ജാൻസൺ ഫാർമസ്യൂട്ടിക്കലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പം ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനും ഇടയിലാണ് വരുന്നത്. അതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ക്രീമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇങ്ങനെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ, thanks for watching.